ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഓണത്തിന്റെ ഓരോരോ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതിന്റെ ഷോർട്ട് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കായൊക്കെ റെഡിയാക്കി വെച്ചത് അരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അച്ഛനും മോളും കൂടിയാണ് കേട്ടോ അതേ കായ അരിയാനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം അപ്പപ്പം ഓയിലേക്ക് ഇട്ട് കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കറുത്ത ഒരു ഷെയ്ഡ് വരുന്നതുകൊണ്ട് നമ്മൾ അപ്പപ്പം അരിഞ്ഞ് അപ്പപ്പം വറുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഓണത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതായിരുന്നു കേട്ടോ, കായ വറുക്കൽ. ഓരോ വീട്ടിലും ഓരോ വെറൈറ്റി ഒരുക്കങ്ങളൊക്കെ ആയിരിക്കും. നെയ്യപ്പം ഉണ്ടാക്കൽ, ഉണ്ണിയപ്പം ഉണ്ടാക്കൽ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം കായ മാത്രമേ വറുക്കുന്നുള്ളൂ. പിന്നെ പരിപ്പ് പായസം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ കായ നമ്മൾ ഇങ്ങനെ ഓരോന്നായിട്ട് അരിഞ്ഞരിഞ്ഞ് അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ വറുത്ത് കോരുകയായിരുന്നു ചെയ്യുന്നത്. അതിനിടയ്ക്ക് പാറക്കുട്ടി ഓരോ കുസൃതിയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ കായ വറുക്കൽ പരിപാടി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഞാനും പാറക്കുട്ടിയും കുറച്ച് കായ വറുത്തതൊക്കെ എടുത്ത് തിന്നുന്നുണ്ടായിരുന്നു. ഇടയിൽ കൂടെ അവർ മൂന്നുപേരും കൂടി തകൃതിയായ പണിയിലായിരുന്നു. ഞങ്ങൾ നൈസായിട്ട് കുറച്ചൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, see you.